വൈകുന്നേരങ്ങളിൽ ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഐറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ചൂടായ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കുകയാണ്. ഏത്തപ്പഴമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നല്ല പഴുത്തതാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. മധുരവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി, പറയാനൊന്നുമില്ല. അപ്പോൾ ഇത് വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഈ ബട്ടറിലിട്ട് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നു. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റ് ഉള്ളതുമായ ഒരു റെസിപ്പിയാണ്. ഞാനിത് അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത്തവണ ചെന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് പഴയ ഇരിപ്പുണ്ടല്ലോ എന്ന് ഇങ്ങനെ ചെയ്യാന്ന്. അമ്മ ഇപ്പോൾ പിള്ളേർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടെന്ന് ഇടയ്ക്ക്. അപ്പോൾ ഒന്ന് ഒരു വശം ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴേക്കും അത് മറിച്ചിട്ടു. വേറെ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് സമയം എടുക്കുകയില്ല, ഒരുപാട് ഐറ്റംസും വേണ്ട, എന്നാലും ഒരു വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. പഴം ഇഷ്ടപ്പെടാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും കേട്ടോ. ഇതെങ്ങനെ കാലിയായെന്ന് ഞങ്ങൾക്കറിയില്ല. രണ്ട് സെറ്റായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ പെട്ടെന്ന് കാലിയായി. ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ബട്ടറിന് പകരം നെയ്യാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് തന്നെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരവിടെ കാപ്പിയായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും ബൈ ബൈ.